Hi friends, ഏവർക്കും നമസ്കാരം. രമാ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എന്തൊക്കെ എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന്. എന്ത് സന്തോഷമാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ടെൻ ഓഫ് എർത്ത് ആണ്, അതായത് ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. വളരെ നല്ല എനർജിയാണ്. കണ്ടില്ലേ, ആദ്യത്തെ കാർഡ് തന്നെ നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ഉദ്ദേശിച്ചതിലധികമായിട്ട് സാമ്പത്തികം വരുന്നുണ്ട്, ഐശ്വര്യം വർദ്ധിച്ചു വരുന്നു. പരമ്പരാഗതമായി നിങ്ങൾക്ക് സാമ്പത്തികമുള്ള വ്യക്തികളാണ്, എന്നാൽ കൂടെ നിങ്ങളിലേക്ക് വീണ്ടും സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവരൊക്കെ നിങ്ങളോട് അടുത്തുകൂടി സ്നേഹം കാണിക്കാൻ വരുന്നു എന്നുള്ളതും എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. സാമ്പത്തികമുള്ളപ്പോഴല്ലേ മറ്റുള്ളവർ അടുത്തു കൂടുന്നത് അല്ലേ? അപ്പോൾ മാത്രമാണല്ലോ മറ്റുള്ളവർ സ്നേഹം കാണിക്കുന്നത് കൂടെ തന്നെ എന്ന് പറയുന്നത് പോലെ ഇവിടെ നിങ്ങളിലേക്ക് ധാരാളമായി സാമ്പത്തികം വരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് എർത്ത് ആണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ്, അതുവഴി കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്ന് ഉല്ലാസയാത്ര നടത്തുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളിൽ പങ്കുചേരുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുള്ളത് ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ റിട്ടയർമെന്റിന്റെ ആവാം, വസ്തു കൈമാറ്റം ചെയ്തതിന്റെ ആവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ജോലി ചെയ്തതിന്റെ ലഭിക്കാനുള്ളതും ആവാം. ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ സാലറിയൊക്കെ പെൻഡിങ്ങിൽ കിടന്നിരുന്നതൊക്കെ കിട്ടാനുള്ള എനർജി ആവാം. അതുമല്ല എങ്കിൽ അവിടെ നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതുമാകാം. എന്തായാലും നിങ്ങൾക്കിവിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ കുറച്ചൊന്ന് മാറിക്കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് മറ്റ് പല സന്തോഷങ്ങളെയും തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയും ഇവിടെ വന്നിരിക്കുന്നു. അടുത്തതായിട്ട് ഇനി എന്താണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ത്രീ ഓഫ് ഫയർ ആണ് വന്നിരിക്കുന്നത്. അതായത് ഇത് ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ദൂരെ നിന്ന് എന്തോ നിങ്ങളിലേക്ക് വരാനുണ്ട്. അത് നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഗോളിന് വേണ്ടി നിങ്ങൾ ദൂരെ ദൂരെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നു.
അത് നിങ്ങളിലേക്ക് അടുത്ത് വരും, വരാതിരിക്കില്ല. അത് കുറച്ചുകൂടി അടുത്തടുത്ത് വരുന്നു എന്ന് കാണുന്നുണ്ട് നിങ്ങളിലേക്ക്. അതുപോലെ തന്നെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തന്നെ കാണുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യം കുറച്ച് ദൂരെയാണ്. ചിലപ്പോൾ നിങ്ങൾ വിദേശത്ത് പോകാനുള്ള നോക്കിയിരിപ്പാവാം, അതുമല്ല എങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാവാം. ചിലപ്പോൾ ഏതെങ്കിലും കോഴ്സ് പഠിക്കാൻ അന്യ രാജ്യങ്ങളിലേക്ക് പോകാം. അതുപോലെ പഠിക്കുന്നത് മാത്രവുമല്ല ജോലിക്ക് വേണ്ടിയും പോകാനുള്ള തയ്യാറെടുപ്പിലാകാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ അതിനു വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് കുറച്ച് താമസിച്ചാലും ശരി, അത് നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ 2 ഓഫ് ഫയർ ആണ്, കണ്ടില്ലേ? ഇവിടെ 3 ഓഫ് ഫയർ ആണെങ്കിൽ ഇവിടെ 2 ഓഫ് ഫയർ. എന്തായാലും നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൂട്ടുകൂടി പ്ലാൻ ചെയ്ത കാര്യമാണ് നിങ്ങൾ എന്തോ ഇവിടെ അത്യാവശ്യമായിട്ട് നോക്കിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു സിമ്പൽ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അതിനുള്ള പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു ഫെദർ കാണിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ നോക്കിയിരിക്കുന്ന കാര്യം, ഒരേ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ നോക്കിയിരിക്കും. രണ്ട് കാര്യങ്ങൾ ഉണ്ടാവണം നിങ്ങൾക്ക്, പക്ഷെ ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളുടെ ദൃഷ്ടി കൂടുതലായിട്ടും പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഒരു പാർട്ട്ണറെ നോക്കിയിരിക്കാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നതും ആവാം. എന്തായാലും നിങ്ങളിവിടെ നോക്കിയിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ബ്ലെസ്സിങ്സ് വന്നിട്ടുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ 2 ഓഫ് എർത്ത് ആണ്, കണ്ടില്ലേ? ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാനായിട്ട് നിങ്ങളിവിടെ പാടുപെടുന്നുണ്ട്. കാരണം എന്ത് ബാലൻസ് ആണ് ഇവിടെ? സമ്പത്തിൻ്റെതായ ഒരു ബാലൻസ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സാമ്പത്തികമായി ബാലൻസ് ചെയ്യേണ്ട അത്യാവശ്യമുണ്ടായിരിക്കണം. കാരണം കിട്ടുന്നതൊന്നും ഒന്നിനും തികയുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളത് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുന്നു, നിങ്ങൾക്കതിനൊരു മാറ്റം സംഭവിക്കുന്നു, നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ആ ഒരു വിഷമത്തിനൊരു പരിഹാരമാകുന്നു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അപ്പോൾ ഇതിനാണ് നിങ്ങളിപ്പോൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് തന്നെ ഈ ഒരു ബാലൻസിങ്ങിനാണ്. മനസ്സിലായോ? അപ്പൊ അത് എന്തിന്റെ ബാലൻസിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികത്തിന്റെ ബാലൻസിങ് തന്നെയുമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുൻഗണന കൊടുക്കുന്ന കാര്യം സാമ്പത്തികത്തിനാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സാമ്പത്തികത്തിന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ ഇൻഡ്യൂഷൻ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്, അറിവ് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ക്ഷമയും ഉണ്ടാവുന്നു. നമുക്ക് അറിവുള്ള വ്യക്തികൾക്കാണല്ലോ തീർച്ചയായിട്ടും ക്ഷമയുണ്ടാകുന്നത്. ഇല്ലാത്തവർക്ക് എവിടെയാണ് ക്ഷമയുണ്ടാകുന്നത്? നല്ല രീതിയിൽ അറിവുണ്ടാവുക, ദൈവികമായ ഒരു വിജ്ഞാനം ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ക്ഷമയും ഉണ്ടാവും. പേഷ്യൻസ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് അവിടെയാണ് അത് ആ ഒരു എനർജി ലഭിക്കുന്നത് അവിടെയാണ്. അല്ലാതെ എല്ലാവരിലും ഉള്ള ഒരു സംഭവമല്ല പേഷ്യൻസ് എന്ന് പറയുന്നത്, അല്ലെ? പലപ്പോഴും നമ്മൾ പറയാറുണ്ട് നമുക്ക് ക്ഷമിക്കണം ക്ഷമിക്കണം. എങ്ങനെയാണ് പലർക്കും ക്ഷമിക്കാനുള്ള ആ ഒരു കഴിവില്ലാഞ്ഞിട്ട് തന്നെയല്ലേ കലഹങ്ങളൊക്കെ വീട്ടിൽ കൂടി വരുന്നത്. ക്ഷമിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ വീട്ടിൽ കലഹം ഉണ്ടാവുകയില്ല. മനസ്സിലായോ? ഒരാൾക്കൊരാളിനോട് ക്ഷമിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ എവിടെയാണ് സെപ്പറേഷൻ സംഭവിക്കുന്നത് പാർട്ട്ണർ തമ്മിൽ? മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇൻഡ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ദൈവികമായ എനർജിയിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് കണക്റ്റ് ആവുന്നു. ഈ ഒരു സമയത്താണ് നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നു, ഉൾക്കാഴ്ച ഉണ്ടാവുന്നു. പല കാര്യങ്ങളിൽ നേരത്തെ അതിനെക്കുറിച്ച് അറിയാനുള്ള സാധ്യത. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ സാധിക്കും. മറ്റുള്ളവരുടേതായാലും മറ്റു ആൾക്കാരെ കാണുമ്പോൾ എന്ത് എനർജിയാണ് അവർക്കുള്ളത് എന്ന് പറയാൻ പോലുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് നല്ല വ്യക്തിയെ തിരിച്ചറിഞ്ഞിട്ട് സംസാരിക്കാൻ സാധിക്കും. വ്യക്തികളെ തിരിച്ചറിയാൻ കഴിയുന്നു. അതുപോലെ തന്നെ നല്ലത് മോശം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുന്നു. ആപത്തിലേക്ക് എടുത്തു ചാടാനുള്ള ഒരു പ്രവണത ഇല്ലാതെ വരുന്നു. നമുക്കൊക്കെ ആണെങ്കിൽ അഥവാ ഇൻറ്റ്യൂഷൻ ഒന്നും ഇല്ലെങ്കിൽ എന്താണ്, പെട്ടെന്നാണ് ഒരു കാര്യത്തിലേക്ക് നമ്മൾ എടുത്തു ചാടുന്നത് അല്ലേ? പെട്ടെന്ന് പ്രകോപനം ഉണ്ടാവാം. ഇവിടെ അങ്ങനെയല്ല, ക്ഷമ വർദ്ധിച്ചു വരുന്നുണ്ട്, ക്ഷമയുണ്ടാവുന്നുണ്ട്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ എനിക്കത് സാധിക്കും എന്നുള്ള ക്ഷമയോടുകൂടി കാത്തിരിക്കാനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിവ് വർദ്ധിക്കും തോറുമാണ് ഇത്തരത്തിലുള്ള എനർജി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ദൈവികമായ എനർജി പഴയതിനെ അപേക്ഷിച്ച് കൂടുതലായി ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് 8 ഓഫ് എയർ ആണ്. 8 ഓഫ് സോളിന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. 8 ഓഫ് സോൾ എന്ന് പറയുമ്പോൾ എന്താണ്? തനിയെ കെട്ടിപ്പടുത്ത ഒരു ബന്ധനം. ഒന്നുകിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ബന്ധനമാകുന്നു, നിങ്ങളുടെ മൈൻഡ് സെറ്റ് അതുപോലത്തെയാണ്.
നിങ്ങളുടെ ഒരു മെന്റാലിറ്റി അത്തരമാണ്. എനിക്ക് എന്നെ കൊണ്ടിപ്പോൾ ഒന്നിനും കഴിയുന്നില്ല, എന്നെ ആരൊക്കെയോ ഇവിടെ ചേർന്ന് ബന്ധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എന്നിൽ ധാരാളമായിട്ട് നെഗറ്റീവ് എനർജി, ഒരുപാട് ഒരുപാട് പേടി എന്നിലേക്ക് വരുന്നു, മറ്റുള്ള ആൾക്കാർ എന്നെ അനാവശ്യമായിട്ട് നോക്കുന്നു, അനാവശ്യമായി എന്നെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു വരുത്തുന്നു. ഇതൊക്കെ സ്വയം തോന്നുന്ന എനർജിയാണ്. മനസ്സിലായോ? തങ്ങളുടേതായ എനർജിയിൽ തങ്ങൾ തന്നെ വരുത്തി വെക്കുന്ന ഒരു വേരിയേഷനാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്, അല്ല പറയാൻ പറ്റുന്നത്. ആ ഒരു ബന്ധനം സ്വയം വരുത്തി വെക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അല്ലേ? സെൽഫ് ഡൗട്ടാണ്, തനിയെ സംശയിച്ച് തനിയെ തന്നെ ഉണ്ടാക്കി വെക്കുന്ന ഒരു ബന്ധനം. അതുകൊണ്ട് തന്നെ തനിയെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ബന്ധനത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. തീർച്ചയായിട്ടും നല്ലതുപോലെ നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, കാര്യങ്ങളുടെ സ്ഥിതിഗതികളെ സത്യസന്ധമായി നിങ്ങൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സത്യസന്ധമായി നിങ്ങൾക്കതിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നത് തന്നെയും നിങ്ങൾക്ക് തന്നെ സ്വയം അഴിക്കാൻ സാധിക്കും. സ്വയം കെട്ടുന്ന ആ കെട്ടിനെ നിങ്ങൾക്ക് സ്വയം അഴിക്കാൻ പറ്റും. മനസ്സിലായോ? ഇനി മറ്റുള്ളവർ കെട്ടിവെക്കുന്ന ബന്ധനമാണ്, മറ്റുള്ളവർ ഏൽപ്പിക്കുന്ന ചില അടിച്ചേൽപ്പിക്കുന്ന ചില ബന്ധനങ്ങളാണെങ്കിൽ അവിടെ ആയാലും നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ചെയ്യേണ്ടതാരാണ്? നിങ്ങൾ തന്നെയാണ്. ഇതിനെല്ലാം ഉത്തരവാദിയും നിങ്ങൾ തന്നെയാണ്. മനസ്സിലായോ? നിങ്ങൾ സന്തോഷം കൊണ്ടുവരേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളിൽ സന്തോഷം കൊണ്ടുവരിക, നിങ്ങളിൽ ദുഃഖം കൊണ്ടുവരിക, നിങ്ങളിൽ ആവശ്യമില്ലാത്ത പ്രവർത്തികൾ അടിച്ചേൽപ്പിക്കുക, ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് ഉത്തരവാദികൾ. മനസ്സിലായോ? മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ വന്നാൽ തന്നെ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം, ഏയ് ആവശ്യമില്ലാതെയാണ് അവർ എന്നോട് ഗുസ്തിക്ക് വരുന്നത്, അതുകൊണ്ട് എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ എനിക്കൊരു ഭീഷണി വെറുതെ തരികയാണ്, ഞാനിതിലെങ്ങും പെടില്ല എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ വിചാരിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് മുക്തരാവും. കണ്ടില്ലേ? ഇവിടെ അതാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന്റെ സംശയം മാത്രമാണ് ഇത്തരത്തിലൊരു ബന്ധനം എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ബന്ധനങ്ങളിൽ നിന്നും നിങ്ങൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടത്. തന്നെയുമല്ല, അതിലേക്ക് വീണ്ടും വീണ്ടും ഇനി ആഴ്ന്നിറങ്ങാനും പാടില്ല, ആണ്ടുപോകാനും പാടില്ല നിങ്ങളുടെ ആ ഒരു എനർജി എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് ഫയർ ആണ്. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്, സ്പീഡാണ്. നിങ്ങളുടെ ആക്ഷൻ ഇവിടെ സ്പീഡിൽ നടക്കുന്നു എന്നുള്ളതാണ്. ആക്ടിവിറ്റി, മൾട്ടി ടാസ്ക്, പല തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ സക്സസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പല തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ പ്രവർത്തിക്കാനുണ്ട്, അതിൽ നിങ്ങൾക്ക് വിജയം വരാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം അത്ര വേഗം നിങ്ങളൊരു ആവേശത്തോടു കൂടി ചെയ്തു തീർക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ ഈ ഒരു ആക്ഷൻ എടുക്കുന്നത്. നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ ചില ആക്ഷൻ എടുക്കാൻ പോകുന്നു. അതുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല കാര്യങ്ങളിലും ഒരു ആക്ഷൻ എടുക്കാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ആക്ഷൻ എടുക്കാൻ നിങ്ങളിപ്പോൾ മുന്നോട്ട് വന്നു പോയെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കതിന് പ്രോഗ്രസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇനി നിങ്ങളിനി ഏതെങ്കിലും യാത്രകൾ വഴി നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കാനുണ്ടോ? അതും നിങ്ങൾക്കിവിടെ സാധിക്കും. യാത്രകളുണ്ട്, അത് സ്പീഡിലാണ് നിങ്ങൾക്ക് സാധിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഏതൊരു ആക്ടിവിറ്റീസിലാണോ നിങ്ങളിപ്പോൾ ഇടപെട്ടിട്ടുള്ളത്, അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ സാധിച്ചു കിട്ടുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച വരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. നല്ലൊരു പ്രോഗ്രസ് നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നും കാണുന്നുണ്ട്. അതുപോലെ പ്രൊമോഷൻ കിട്ടുന്നവർക്ക്, അതുപോലെ മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾ വിഷമം അനുഭവിച്ചിരുന്ന കാര്യങ്ങളിൽ അത് വളരെയധികം സ്പീഡിൽ അതിന് ആക്ഷൻ എടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ കുറച്ചൊന്ന് മടി പിടിച്ചിരിക്കുന്നു. അപ്പോൾ കുറച്ചൊന്ന് മടി പിടിച്ചിരിക്കുന്നു, അലസത കാണിക്കുന്നു. ഈ സമയത്ത് തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും കബളിപ്പിക്കൽ കൊണ്ടുവരുന്നുണ്ട്. മറ്റുള്ളവരുടെ ചീറ്റിംഗ് എനർജി എപ്പോഴാണ് സംഭവിക്കുന്നത്? നമ്മളുടെ അലസത കൊണ്ടാണ്, അല്ലേ? തീർച്ചയായിട്ടും അതെ. ബുദ്ധിപരമായിട്ട് എന്തെങ്കിലും നമ്മൾ ചിന്തിച്ചു പോയെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലേക്ക് അവർ അടിച്ചേൽപ്പിക്കുന്ന ആ ഒരു കബളിപ്പിക്കൽ അല്ലെങ്കിൽ ആ ഒരു ഭീഷണി ഒന്നും നടക്കില്ല. ആ ഒരു ചീറ്റിംഗ് അവരുടെ നമ്മളിലേക്ക് വരികയില്ല. എപ്പോഴും നമ്മൾ എന്താണ് അവെയർ ആയിരിക്കണം. മനസ്സിലായോ? എല്ലായ്പ്പോഴും ഇത് നിങ്ങൾ ആ ഒരു എനർജിയിൽ തിങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് മറ്റൊരു തരത്തിലുള്ള ഒരു പരാജയവും സംഭവിക്കുകയില്ല. പരാജയ ഭീതി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളയേണ്ടതാണ്. ഒരിക്കലും അത് പാടില്ല. എല്ലായ്പ്പോഴും ചിലരൊക്കെ ഉണ്ട്, എല്ലായ്പ്പോഴും ഓ ഞാനൊരു ഭീരുവാണ്, എനിക്കത് പരാജയമേ എനിക്ക് വരൂ എന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ പരാജയം വരും. പിന്നെ പരാജയം വരാതെ വിജയത്തിലേക്ക് കടക്കണമെന്നുള്ളതും എന്താണ്? നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളാണ് അങ്ങനെ മുന്നോട്ട് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അതിലേക്ക് വിജയം സിദ്ധിക്കാൻ സാധിക്കുന്നതാണ്. ഏതൊരു കാര്യത്തിലാണോ നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ 100% നിങ്ങൾ അവെയറാവണം. ഇല്ല എങ്കിലാണ് മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മോഷണം നടത്തുന്നത്. എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വളരെയധികം സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ അപരിചിതരായ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് നമ്പറൊക്കെ കൊടുത്ത് കൂടുതൽ സംസാരിക്കുമ്പോൾ ഒക്കെയും ഒന്ന് സൂക്ഷിക്കുക. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള എനർജി വരുന്നോ എന്ന് സൂക്ഷിക്കേണ്ടതാണ്. അത് നമ്മൾ സൂക്ഷിക്കുന്നത് പോലെയാണ് നമ്മുടെ സക്സസ് ഇരിക്കുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാട്ടർ ആണ്. കണ്ടല്ലേ? എയ്റ്റ് ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. Cup, water sign, Cancer, Scorpio, Pisces energy. ഇവിടെ എന്താണ്? ആവശ്യമില്ലാത്തതിനെ കളഞ്ഞിട്ട് ആവശ്യമുള്ളതിനെ തേടിപ്പോവുക. അപ്പോഴാണ് ഇവിടെ എന്താണ് സാക്ഷാത്കാരം നടക്കുന്നത്. വേണ്ടാത്ത ചില എനർജീസ്, നെഗറ്റീവ് എനർജീസ് വേണ്ടാത്തതാണ്, പക്ഷെ അതിനെ എന്തിനു ചുമക്കണം? ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എന്തിനാണ് അതിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന? മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടിയോ? അപ്പൊ മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നത് എന്താണ്? അതിനെ നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കണം. അങ്ങനെ മറ്റുള്ളവരുടെ പ്രീതി വേണ്ട എന്നങ്ങ് തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പ്രീതിയാണ് കാണേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തില്ല എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആരാണ് പ്രയോറിറ്റി തരുന്നത്? അതാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാണ് പ്രധാനം. സ്വന്തമായി സ്നേഹിക്കുക, ആദ്യം സ്വന്തം സ്നേഹിക്കുക, അല്ലെങ്കിൽ സ്വന്തമായി സ്നേഹിക്കുക, സ്വയം സ്നേഹിക്കുക. എന്നിലില്ലാത്ത കഴിവുകളൊന്നും മറ്റുള്ളവരില്ല, അതങ്ങ് മനസ്സിലാക്കുക ആദ്യം. എനിക്ക് നല്ല വാല്യൂ ഉണ്ട്, ഞാനാണ് എൻ്റെ വാല്യൂ തീരുമാനിക്കുന്നത് എന്നുള്ള ചില കാര്യങ്ങളാണ് നിങ്ങൾ ആദ്യമേ തന്നെ പറയേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരിക. ആവശ്യമില്ലാതെ മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കുന്നതിനെ ഒന്നും ഏൽക്കാതിരിക്കുക, ഒന്നും ഇങ്ങോട്ട് കൈപ്പറ്റാതിരിക്കുക. വേണ്ടാത്തത് വേണ്ട. അങ്ങനെ നിങ്ങൾക്കിവിടെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലായി, നിങ്ങളുടെ സന്തോഷം മാത്രം നിങ്ങൾ കണ്ടെത്തി നല്ല വഴിയിലൂടെ പോവുക. മനസ്സിൽ എപ്പോഴും നന്മയുണ്ടായിരിക്കണം, ചെയ്യുന്ന പ്രവർത്തികളിൽ നന്മയുണ്ടായിരിക്കണം, പറയുന്ന വാക്കുകളിൽ നന്മയുണ്ടായിരിക്കണം, സത്യസന്ധത ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവികമായ എനർജി നിങ്ങളോടൊപ്പം കാണും, ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് കൂടി ഒന്ന് നോക്കാവേ. 2-3 കാർഡ്സ് ഒന്ന് എടുക്കാവേ. അപ്പോൾ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ്. ആൾക്കാർ മറ്റുള്ളവരെ പാവങ്ങളെ സഹായിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് വേണമെങ്കിൽ ആരോടെങ്കിലും ചോദിക്കുന്നത് കുഴപ്പമില്ല. ഇവിടെ ask for help from others, മറ്റുള്ളവരുടെ സഹായം ചോദിക്കാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ ചൂസ് എ ന്യൂ ഡയറക്ഷൻ. നിങ്ങളിപ്പോൾ സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നിങ്ങൾക്ക് നല്ലതല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റൊരു ഡയറക്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. മനസ്സിലായോ? നിങ്ങളുടെ ചോയ്സ് ആണത്. അല്ല മറ്റുള്ളവരോട് ചോദിച്ചിട്ടല്ല നിങ്ങൾ അത് ചെയ്യേണ്ടത് എന്നാണ്. Look for a sign. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അടയാളങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? റെയിൻബോസ് കാണാം, അതുപോലെ തന്നെ പക്ഷിത്തൂവലുകൾ കാണുക, അതുപോലെ ബട്ടർഫ്ലൈസിനെ കാണുക, ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ നമ്പേഴ്സ് കാണുക, പോകുമ്പോഴൊക്കെ ബട്ടർഫ്ലൈസ് ഇങ്ങനെ ചുറ്റി കറങ്ങി നിങ്ങളോടൊപ്പം തന്നെ വരിക. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു സൈൻ തന്നെയാണ്, നല്ല ചില അടയാളങ്ങളാണ്. ശുഭകാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അതുമല്ല എങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അവേക്കണിങ്ങിലാണ്, സ്പിരിച്വൽ പാത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനുള്ള ഒരു തുടക്കമായിരിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ചില അടയാളങ്ങളാണ് എന്ന് പറയുന്നു ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.